വരൾച്ച ഏറ്റവുമധികം ആഘാതം ഏൽപ്പിച്ച ഇടുക്കിയിലെ തോട്ടം മേഖലയെ സംരക്ഷിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സിഐടിയു സംസ്ഥാന നേതൃത്വം. ഏലം, തേയില, റബ്ബർ മേഖലകളെ സംരക്ഷിക്കുവാൻ Spices Board, Tea Board, Rubber Board തുടങ്ങിയവ തയ്യാറാകണം. മേഖലയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികൾക്കാണ് തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നും സിഐടിയു നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നു.
കടുത്ത വരൾച്ച ഏറ്റവുമധികം ആഘാതമേൽപ്പിച്ചത് idukki ജില്ലയിലാണ്. ഇടുക്കിയുടെ നട്ടെല്ലായ ഏലം കൃഷി 50%-ലകം കരിഞ്ഞുണങ്ങി നശിച്ചു. ഇതിൽ അടിയന്തര നടപടി സ്വീകരിക്കുവാൻ സ്പൈസസ് ബോർഡ് തയ്യാറാകണം.
ഏലത്തിൻ്റെ ഏതാണ്ട് 80%-ത്തോളം ഉൽപ്പാദിപ്പിക്കുന്ന ഇടുക്കിയിലാണ്. ഈ വെയിലിനെ തുടർന്ന്, കഠിനമായ ചൂടിനെ തുടർന്ന് 50%-ലധികം ഏലം കൃഷി ഇതിനോടകം തന്നെ നശിച്ചു പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഏലം കൃഷിയെ സംരക്ഷിക്കുന്നതിന്, അവിടെ പണിയെടുക്കുന്ന പതിനായിരക്കണക്കിന് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് സ്പൈസസ് ബോർഡ് അടിയന്തിരമായി ഇടപെട്ട് ആവശ്യമായ പ്രൊജക്റ്റുകൾ തയ്യാറാക്കേണ്ടതുണ്ട്.
ദേവികുളം, പീരുമേട് മേഖലകളിലെ തേയിലത്തോട്ടങ്ങൾ കരിഞ്ഞുണങ്ങിയ അവസ്ഥയിലാണ്. കൊളുന്തിന്റെ അളവും വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ടീ ബോർഡ് അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ വൻ പ്രതിസന്ധിയായിരിക്കും മേഖലയിൽ ഉണ്ടാവുക.
വരൾച്ചയെ തുടർന്ന്, വലിയ അതികഠിനമായ ചൂടിനെ തുടർന്ന് കൊളുന്തിൻ്റെ അളവ് കുറഞ്ഞു എന്ന് മാത്രമല്ല, വൻതോതിൽ കുറഞ്ഞു എന്ന് മാത്രമല്ല, തേയില കരിഞ്ഞു തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ചെടി തന്നെ നശിച്ചു പോകുന്ന അവസ്ഥയാണുള്ളത്. ഈ ബോർഡ് ഈ രംഗത്ത് അടിയന്തിരമായ ശ്രദ്ധ പതിപ്പിക്കേണ്ട സാഹചര്യമുണ്ട്.
റബ്ബർ തളിർക്കുന്ന സമയത്താണ് കൊടും വേനൽ ഉണ്ടായത്. ഉള്ള റബ്ബർ പോലും വെട്ടുവാൻ ആകാത്ത സാഹചര്യമാണ് മേഖലയിൽ നിലനിൽക്കുന്നത്. റബ്ബർ ബോർഡ് ഇടപെട്ടില്ലെങ്കിൽ അവശേഷിക്കുന്ന റബ്ബർ കർഷകർ കൂടി കൃഷി ഉപേക്ഷിക്കുവാൻ തയ്യാറാകും.
ഉള്ള റബ്ബർ പോലും വെട്ടാൻ കഴിയാത്ത അവസ്ഥയിൽ അത് നിന്നു പോയിരിക്കുകയാണ്. ഈ രംഗത്ത് പണിയെടുക്കുന്ന പതിനായിരക്കണക്കിന് തൊഴിലാളികളാണ് പട്ടിണിക്കാരായി, ജോലിയില്ലാത്തവരായി മാറുന്നത്. ഈ സാഹചര്യത്തിൽ റബ്ബർ ബോർഡും അതുപോലെ തന്നെ ടീ ബോർഡും സ്പൈസസ് ബോർഡും ഈ രംഗത്തേക്ക് സജീവമായി വരേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഈ പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും സംസ്ഥാന സർക്കാർ അതിനാവശ്യമായ ഇടപെടൽ അതിൻ്റെ ഭാഗമായി നടത്തേണ്ടതുണ്ട് എന്നുമാണ് കരുതുന്നത്. ഈ പ്രശ്നം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഇതിനോടകം തന്നെ പെടുത്തിയിട്ടുണ്ട്.
ഇത് സംബന്ധിച്ച പരാതി വിവിധ ബോർഡുകൾക്ക് അയച്ചതായും അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നു. News bureau, Udumbanchola.